പൂക്കിപ്പറമ്പ് വീടുകളിൽ മോഷണം നടത്തിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. തമിഴ്നാട് സ്വദേശികളാണ് പിടിയിലായത്. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി മുത്തു, MGR Nagar സ്വദേശി വിജയൻ എന്നിവരാണ് പിടിയിലായത്. കണ്ണൂർ ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ Tirurangadi പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഈ കേസിൽപ്പെട്ട സതീഷ് എന്ന പ്രതി കണ്ണൂർ ജയിലിലാണ്. മൂന്ന് പേരാണ് മോഷണം നടത്തിയത്. ഇവർക്കെതിരെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. ഏപ്രിൽ 12-നാണ് മോഷണം നടന്നത്. വെന്നിയൂർ പൂക്കിപ്പറമ്പിലെ മങ്കട കോയയുടെ വീട്ടിൽ നിന്നും 10 പവനും കരിമ്പിൽ ബഷീറിന്റെ വീട്ടിൽ നിന്നും 1 പവൻ സ്വർണവുമാണ് മോഷ്ടിച്ചത്. കോയയുടെ വീട്ടിൽ ഭാര്യയും മകനും വീട് പൂട്ടി പോയതായിരുന്നു. അന്ന് രാത്രിയാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 10 പവൻ സ്വർണ്ണാഭരണങ്ങളാണ് പ്രതികൾ കവർന്നത്. കരിമ്പിൽ ബഷീറിന്റെ വീട്ടിൽ നിന്നും ഉറങ്ങിക്കിടക്കുകയായിരുന്ന മാതാവിന്റെ കഴുത്തിൽ നിന്നും മാല പിടിച്ചു പറിച്ചെങ്കിലും ഇവർ ഉണർന്നതിനാൽ മാലയിൽ നിന്നും പിടുത്തം വിട്ടു. ഇതോടെ കയ്യിൽ കിട്ടിയ മാലയുടെ കഷ്ണവുമായി പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് നിരവധി CCTVകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. ഇടിമുഴിക്കലിലാണ് പ്രതികൾ താമസിച്ചു വന്നിരുന്നത്. പുല്ലുവെട്ടൽ, ആക്രിക്കച്ചവടം എന്നിവയുടെ മറവിലായിരുന്നു പ്രതികൾ വീടുകൾ കണ്ടുവച്ചിരുന്നത്. പുല്ലുവെട്ടൽ, ആക്രിക്കച്ചവടം എന്നിവയുമായി ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ കറങ്ങി മോഷ്ടിക്കാൻ അനുയോജ്യമായ വീടുകൾ കണ്ടെത്തി രാത്രിയോടെ വന്ന് മോഷണം നടത്തുന്നതാണ് ഇവരുടെ ശൈലി. വെന്നിയൂരിൽ മോഷണം നടത്തിയ അന്നു തന്നെ കൽപ്പകഞ്ചേരിയിലെ ഒരു വീട്ടിലും പ്രതികൾ മോഷണശ്രമം നടത്തിയിരുന്നു. അവിടെ വീട്ടുകാർ ഉണർന്നതിനെ തുടർന്ന് രക്ഷപ്പെടുകയായിരുന്നു. അവിടെ നിന്നും ബൈക്ക് മോഷ്ടിച്ചാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. തുടർന്ന് ഈ ബൈക്ക് പാലച്ചിറമാട് നിർത്തിയിടുകയായിരുന്നു. കണ്ണൂർ ജയിലിലായിരുന്ന ഇവരെ Tirurangadi പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ചൊവ്വാഴ്ച ഇവരുമായി തെളിവെടുപ്പ് നടത്തും. News bureau, Tirurangadi.